എല്ലാം പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. +2 റിസൾട്ടുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെയുള്ള വാർത്തകൾ അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ +2 റിസൾട്ട് ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപിച്ചപ്പോൾ 2,88,394 പേർക്കാണ് മുഴുവൻ വിഷയങ്ങളിൽ വിജയിച്ചത്. 30,145 കുട്ടികൾക്കാണ് മുഴുവൻ വിഷയങ്ങളിൽ ഫുൾ A+ ലഭിച്ചത്. ഇപ്പോൾ വിഷയം തിരിച്ചുള്ള വിജയ ശതമാനത്തിന്റെ കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. സയൻസ് വിഭാഗത്തിൽ കെമിസ്ട്രി പരീക്ഷയ്ക്കാണ് ഏറ്റവും കുറവ് വിജയ ശതമാനം രേഖപ്പെടുത്തിയിട്ടുള്ളത്. 86.27 ആണ് കെമിസ്ട്രി വിഷയത്തിന്റെ വിജയ ശതമാനം. ഏറ്റവും കൂടുതൽ വിജയ ശതമാനം ഹിന്ദി പരീക്ഷയ്ക്കാണ്. 99.75 ആണ് ഹിന്ദി പരീക്ഷയുടെ വിജയ ശതമാനം. കൊമേഴ്സ് വിഭാഗത്തിൽ അക്കൗണ്ടൻസിക്കാണ് ഏറ്റവും കുറവ് വിജയ ശതമാനം. 80.65 ശതമാനമാണ് വിജയം. ഹ്യൂമാനിറ്റീസ് വിഭാഗത്തിൽ പൊളിറ്റിക്കൽ സയൻസ് ആണ് ഏറ്റവും കുറവ് വിജയം. 84.65 ആണ് വിജയം. എ പ്ലസുകളുടെ എണ്ണത്തിലും ഇതുപോലെ തന്നെയാണ്. ഏറ്റവും കൂടുതൽ എ+ ലഭിച്ചത് ഹിന്ദി വിഷയത്തിനാണ്. ഏറ്റവും കുറവ് എ+ ലഭിച്ചത് കെമിസ്ട്രി, അക്കൗണ്ടൻസി, ഹിസ്റ്ററി എന്നീ വിഭാഗത്തിലെ വിഷയങ്ങൾക്കാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇതുപോലെയുള്ള വാർത്തകൾ അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. നന്ദി.